Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിലകൊള്ളുന്ന ബെന്നി ബഹനാൻ MP യുടെ അങ്കമാലി ഓഫീസിലേക്ക് BJP March നടത്തി. അങ്കമാലി LF ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് നായത്തോട് കവലയിൽ MP ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് NDA ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെ പ്രതിഷേധ മാർച്ചാണ്.
BJP Ernakulam north ജില്ലാ പ്രസിഡന്റ് MA Brahmaraj അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കേരളത്തിലെ 19 MP-മാരുടെ വസതിയിലേക്കും ഭാരതീയ ജനതാ പാർട്ടി. ഇതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വഖഫ് ബോർഡിന്റെ നിയമം ഇതിനു മുമ്പ് പല പ്രാവശ്യവും ഭേദഗതി ചെയ്തു. UPA ഭരിക്കുമ്പോൾ അനിയന്ത്രിതമായി സർക്കാരിന് പോലും നിയന്ത്രിക്കാൻ പറ്റാതെ വേണ്ടി വന്നാൽ ഇന്ത്യൻ പാർലമെന്റ് പോലും നാളെ ആയാലും ബില്ല് പാസ്സാവുമെന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കമില്ല. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കോ പാർലമെന്റ് വീക്ഷിക്കുന്നവർക്കോ ജനാധിപത്യ വിശ്വാസികൾക്കോ NDAയിലെ എല്ലാ ഘടകകക്ഷികളും ബീഹാറിനെ നോക്കിയൊക്കെ കുറ്റം പറയുന്ന എല്ലാ ഘടകകക്ഷികളെയും നോക്കി എല്ലാ NDAയുടെ മുഴുവൻ ഘടകകക്ഷികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഈ ബില്ലിനെ പിന്തുണയ്ക്കും. ഈ ബില്ല് പാസ്സാവും. കേരളത്തിലെ ന്യൂനപക്ഷ സഹോദരങ്ങളായ ക്രൈസ്തവ സഹോദരങ്ങളുടെ ആശങ്കയ്ക്ക് അറുതി വരുത്തുവാൻ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള ഏക MP Suresh Gopi ഉൾപ്പെടെ പാർലമെന്റിൽ സജീവമായി ചർച്ചയിൽ പങ്കെടുക്കുകയാണ്.
സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ കടന്നു വന്നപ്പോൾ കണ്ടു, ഒരു പള്ളിയുടെ മുന്നിൽ നിന്നാണ് നമ്മളിത് ആരംഭിച്ചത്. ഇവിടെ കേരളത്തില് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വഖഫിനെതിരെ വഖഫ് നിയമം കൊണ്ടുവന്നാൽ ഇവിടെ മുസ്ലിം പ്രീണനം നടപ്പിലാക്കുമെന്ന് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ഇടതു വലതു മുന്നണി സർക്കാർ ഒന്നിച്ചിരുന്നു കൊണ്ട് ഇന്ന് പാർലമെന്റിൽ ഇവർ നടത്തിയിട്ടുള്ള ചർച്ചകളും വിവാദങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്.
BJP ദേശീയ കൗൺസിൽ അംഗം PM Velayudhan, നേതാക്കളായ ദേവച്ചൻ പടയാട്ടിൽ, ജെയ്സൺ പുല്ലുവഴി, കുര്യാക്കോസ്, VK Basith Kumar, Shaji Moothedan, Sethuraj ദേശം, ഉല്ലാസ് കുമാർ, KS Udayakumar, Sheeja Satheesh, Lisha Rajesh, Rahul Parakkadavu, PR Rakesh തുടങ്ങിയവർ സംസാരിച്ചു.
ജനത കണ്ടിട്ടില്ല. ആരിത് പറയും അറിയാമോ? കളിച്ചോ ബെന്നി ബെഹനാൻ, രാജിവയ്ക്കൂ.
ബില്ല് പാസാക്കി നാളെ ജനങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നതിന് എന്ന് മാത്രം പറയാൻ ഞാൻ ഈ അവസരം മുന്നിൽ വെല്ലുവിളിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അടിയുറച്ചു പറയുന്നു, ഈ സമരം ഇന്നിവിടെ വിജയിച്ചതായിട്ട് തന്നെയാണ് ഞങ്ങൾ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.